Indian സിനിമയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത വിഷയങ്ങളിൽ ഒന്നാണ് നടൻ വിജയുടെ രാഷ്ട്രീയ പ്രവേശനം. 2024 ഫെബ്രുവരിയിലാണ് സിനിമയിൽ നിന്നുള്ള വിരമിക്കലും സജീവ രാഷ്ട്രീയ പ്രവേശനവും തമിഴക വെട്രി കഴകം എന്ന പാർട്ടിയും അദ്ദേഹം പ്രഖ്യാപിക്കുന്നത്. സിനിമ ആരാധകർക്ക് ഇതൊരു ഞെട്ടലായിരുന്നു. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന, ഏറ്റവും കൂടുതൽ ജനങ്ങളെ തിയേറ്ററിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന ഏറ്റവും മൂല്യമേറിയ താരത്തിന്റെ സിനിമാ വിരമിക്കൽ പ്രഖ്യാപനം പലരെയും അമ്പരപ്പിച്ചു. താരങ്ങൾ രാഷ്ട്രീയത്തിൽ സജീവമാകുന്നത് എപ്പോഴും കണ്ടുവരുന്നവയാണ്, തമിഴ്നാട്ടിലത് പ്രത്യേകിച്ചും. എന്നാൽ രാഷ്ട്രീയ പ്രവേശനത്തിന്റെ സമയവും ഏറ്റവും കൂടുതൽ നിർണായകമാണ്. പല സീനിയർ താരങ്ങളും രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നത് കരിയറിലെ ഒരു സമയം കഴിയുമ്പോഴാണ്, അല്ലെങ്കിൽ കരിയർ പീക്ക് ഏകദേശം അവസാനിക്കുമ്പോൾ. എന്നാൽ വിജയ് ആ കാര്യത്തിൽ വളരെ മുന്നിട്ട് തന്നെ ഇറങ്ങി. വിജയ് തന്റെ കരിയറിലെ ഏറ്റവും പീക്ക് സമയത്താണ് രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിക്കുന്നത്. അതോടൊപ്പം സിനിമയിൽ നിന്നുള്ള വിരമിക്കലും. ഇന്ത്യയിൽ തന്നെ ഏറ്റവും മൂല്യമേറിയ താരത്തിൽ നിന്നുള്ള സിനിമയുടെ വിരമിക്കൽ പ്രഖ്യാപനം പലർക്കും അമ്പരപ്പുണ്ടാക്കിയിരുന്നു. 2009-10 കാലയളവിലാണ് വിജയ് മക്കളേക്കമെന്ന ഫാൻ ക്ലബ്ബുകളിലൂടെ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ വിജയ് സജീവമാകുന്നത്. അതോടൊപ്പം സാമൂഹ്യ വിഷയങ്ങളിൽ വിജയുടെ പ്രതികരണവും ആരാധകർ തേടാൻ തുടങ്ങി. വിജയുടെ സിനിമകളിലെ രാഷ്ട്രീയവും ആ കാലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത്. 2017 പുറത്തിറങ്ങിയ മേർസൽ, 2018 പുറത്തിറങ്ങിയ സർക്കാർ എന്നീ രണ്ട് ചിത്രങ്ങളുടെ രാഷ്ട്രീയവും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. ഇതിൽ 2017 മേർസലിൽ പറഞ്ഞ രാഷ്ട്രീയം പല രീതിയിൽ വിജയ്ക്ക് വലിയ രീതിയിൽ വിമർശനങ്ങൾ പല ഭാഗത്തു നിന്നും ഉണ്ടാക്കി. അതിന്റെ പ്രതികരണം എന്നോണം പല ഓഡിയോ ലോഞ്ചുകളിൽ വിജയ് പരസ്യമായി പ്രതികരണവും നടത്തി. ഇതിനിടയിൽ സജീവ രാഷ്ട്രീയ പ്രവേശനം എന്നത് പലതരത്തിലുള്ള റൂമറുകളായി അവശേഷിച്ചിരുന്നു. എന്നാൽ അതെന്നുണ്ടാകുമെന്നാണ് പലരും ഉറ്റുനോക്കിയിരുന്നത്. 2025 പുറത്തിറങ്ങാനിരിക്കുന്ന ജനനായകൻ എന്ന ചിത്രവുമായി ബന്ധപ്പെട്ടാണ് ഈ വാർത്തകൾ ഏറ്റവും കൂടുതൽ സജീവമാകുന്നത്. ഈ കാലയളവിൽ വിജയ് കഥ കേൾക്കുന്നത് നിർത്തിയെന്നുള്ള റൂമറുകളാണ് ആദ്യമായി പുറത്തു വരുന്നത്. അത് തന്നെയാണ് ആരാധകർക്കിടയിൽ ആദ്യമായി വിജയുടെ സജീവ രാഷ്ട്രീയ പ്രവേശനം എന്നത് ചർച്ചയാകാൻ ഉണ്ടാക്കിയത്. പല താരങ്ങളും കരിയറിലോടൊപ്പം തന്നെയാണ് രാഷ്ട്രീയവും കൊണ്ടുപോകാറുള്ളത്. എന്നാൽ വിജയ് അവിടെ വലിയൊരു കോൾ എടുക്കുകയാണ്. വിജയ് ആദ്യത്തെ മാനാടിൽ പറഞ്ഞതും അത് തന്നെയാണ്. തന്റെ കരിയറിന്റെ ഉച്ചത്തിൽ നിന്നുകൊണ്ടാണ് വിരമിക്കുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേണ്ടി ദളപതിയായിരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ കഴിഞ്ഞ മണിക്കൂറിൽ സംഭവിച്ച കാര്യങ്ങളൊന്നും വിജയ്ക്ക് അത്ര നല്ല പ്രതികരണങ്ങളല്ല എല്ലാ ഭാഗത്തു നിന്നും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പരസ്യമായി ഇതുവരെ പ്രതികരിക്കാത്തതും വിജയെ പിന്നോട്ട് വലിക്കുന്നു. തമിഴ്നാട്ടിൽ മൂന്നാം കക്ഷിയായി വിജയ് വരുമെന്ന സജീവ ചർച്ചകൾക്കൊടുവിലാണ് ഇപ്പോഴുള്ള ഈ സംഭവം നടന്നിരിക്കുന്നത്.
2026 തെരഞ്ഞെടുപ്പ് തന്നെയാണ് വിജയുടെ പ്രധാന ലക്ഷ്യം. രണ്ട് പേരാണ് വിജയ്ക്ക് തമിഴ്നാട്ടിൽ പരസ്യമായി എതിരാളികളായുള്ളത്. ഒന്ന് BJP, മറ്റൊന്ന് DMK. അതുകൊണ്ട് തന്നെ വിജയ് മൂന്നാം കക്ഷിയാകുമെന്ന് പലതരത്തിലുള്ള റിപ്പോർട്ടുകൾ സജീവമായിരുന്നു. എന്നാൽ കരൂരിൽ നടന്ന സംഭവം വിജയുടെ രാഷ്ട്രീയ കരിയറിലെ ഏറ്റവും വലിയ മായ്ക്കാനാവാത്ത മുറിവായി തന്നെ അവശേഷിക്കുമെന്ന് തന്നെ ഉറപ്പുള്ള കാര്യമാണ്. 2025 ഓഗസ്റ്റ് 21-ന് മധുരൈ മാനാടിലാണ് എല്ലാം തുടക്കം കുറിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് ഡിസംബർ 20-ന് വരെ നീളുന്ന എല്ലാ ജില്ലകളിലുമുള്ള പ്രസംഗവും പ്രചാരണ വേദിയും പരിപാടിയുമൊക്കെ ഷെഡ്യൂൾഡായിരുന്നു. എന്നാൽ പലതരത്തിലുള്ള സെക്യൂരിറ്റി റീസണുകൾ കാരണം വിജയുടെ പ്രസംഗത്തിന്റെ സമയം ചുരുക്കി. മാത്രമല്ല, മാതാടിലെത്തുന്ന ആളുകളുടെ എണ്ണവും പരമാവധി കുറയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇതിനെല്ലാം ശേഷം കരൂരിൽ കണ്ടത് ലക്ഷക്കണക്കിന് ആളുകളുടെ നീണ്ട നിരയാണ്. എന്നാൽ തിക്കിലും തിരക്കിലും പെട്ട് 40 പേരാണ് ജീവൻ വെടിഞ്ഞത്. അതോടൊപ്പം 83ഓളം പേർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവർക്കും മരണപ്പെട്ടവർക്കും ധനസഹായമായി തമിഴ്നാട് സർക്കാരും വിജയും എത്തിയിരുന്നു. എന്നാൽ ഇതിനെല്ലാം അപ്പുറം ഊഹിക്കാവുന്നതിനുമപ്പുറമാണ് ഈ സംഭവത്തിന്റെ ഗ്രാവിറ്റി. ഇതൊരു രാഷ്ട്രീയ ആയുധമാക്കുമോ എന്നാണ് പലരും ഉറ്റുനോക്കുന്നത്. BJPക്കും DMKക്കും വീണ് കിട്ടിയ അവസരമാണെന്നും റിപ്പോർട്ടുകളുണ്ട്. മാത്രമല്ല, നടന്മാരടക്കം ഇതിനെ പരസ്യ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. മുമ്പ് ഇതുപോലെ അല്ലു അർജുന് സംഭവിച്ചപ്പോൾ അല്ലു അർജുനെ അറസ്റ്റ് ചെയ്ത പോലീസ് എന്തുകൊണ്ട് വിജയെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ള റിപ്പോർട്ടുകളും തമിഴ്നാട്ടിൽ ഉയരുന്നുണ്ട്. ആളുകളുടെ പ്രതികരണവും വിജയ്ക്ക് എതിരാണ്. ഇതിനെല്ലാം അപ്പുറം ജനങ്ങളോട് ഏറ്റവും ഇഴുകിച്ചേരാൻ ആഗ്രഹിച്ച ആ ജനനായകന് ഇനി ജനങ്ങളിലേക്ക് വീണ്ടും ഇറങ്ങാൻ സാധിക്കുമെന്ന് തന്നെയാണ് പലരും ഉറ്റുനോക്കുന്നത്. രാഷ്ട്രീയ കരിയർ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള സംഭവം ബ്ലാക്ക് മാർക്ക് തന്നെയാണ്. വിജയ് സിനിമകളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എടുത്തു പറയുന്ന രക്ഷകനങ്ങൾ ഒരിക്കലും കരൂരിൽ സംഭവിച്ചില്ല എന്നുള്ളതും ആരാധകർ എടുത്തു പറയുന്നുണ്ട്. സ്ക്രീനിലെ രക്ഷകന് ജീവിതത്തിൽ നിന്നും ഓടി ഒളിക്കേണ്ടി വന്നു എന്നാണ് ആരാധകരുടെ പരസ്യ പ്രതികരണം.